Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ കണ്ണൂർക്കാണ് കേട്ടോ. ഓഫ് ടു കണ്ണൂർ എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ കുറേ പേര് പറശ്ശിനിക്കടവാണോ, ഏതാ അമ്പലം, പെരളശ്ശേരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇവിടെ എവിടെയല്ല, കല്യാണിയുടെ കസിൻ്റെ വീട്ടിലേക്കാണ് പോണത്. വൈശാഖേട്ടൻ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നീട്ടി നീട്ടി വെച്ചൊരു യാത്രയാണ് കേട്ടോ. ആക്ച്വലി കണ്ണൂർക്ക് പോകാന്ന് പറയുമ്പോൾ തന്നെ ഫുള്ളി ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പഠിച്ചത് 4-5 വർഷത്തോളം പഠിച്ചതും ഹൗസ് ഏജൻസി ചെയ്തതും ഒക്കെ അവിടെയാണല്ലോ. സോ ഞാൻ പരിയാരത്താണ് പഠിച്ചത്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പരിയാരം ഗവൺമെൻറ് ആയുർവേദ കോളേജിലാണ് പഠിച്ചത്. പിന്നെ ഇവിടെ ഇത് ഏത് സ്ഥലമാണെന്ന് വെച്ചാൽ പയ്യന്നൂരാണ് കേട്ടോ. പയ്യന്നൂരേക്കാണ് നമ്മളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഞങ്ങൾ ഹെൽനേൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അച്ഛനോട് അമ്മയോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. യാത്ര പോകാന്ന് പറഞ്ഞാൽ തന്നെ തുമ്പിക്ക് അല്ലുവിനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആക്ച്വലി എനിക്കുണ്ടല്ലോ ഇപ്പോൾ ഈ ഇടയായിട്ട് യാത്ര പോണത് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം യാത്ര ചെയ്യുമ്പോൾ ഞാൻ അല്ലേ തന്നെ വണ്ടിയിൽ കയറിയ പവനായി ശവമായി എന്ന് പറഞ്ഞാൽ ഒരു മൂലയ്ക്ക് കിടന്ന് ഉറങ്ങാന്നല്ലാതെ എന്നെ കൊണ്ട് വേറെ പ്രയോജനങ്ങളൊന്നുമില്ല. പിന്നെ പാട്ട് കേട്ടിങ്ങനെ കിടക്കും, അതല്ലാതെ എന്നെ കൊണ്ട് വേറെ ഒരു ഉപകാരമില്ല. അതായത് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ കമ്പനി കൊടുക്കാൻ വേണ്ടി അപ്പുറത്തുനിന്ന് വർത്താനം പറയാൻ പോലും എന്നെ കിട്ടാറില്ല. വണ്ടീനെ മണം അടിച്ചാൽ ഞാൻ ഉറങ്ങും ഗൈസ്. കുട്ടി ഇളയമേനോട് യാത്ര പറയാൻ പോവുകയാണ്. അച്ഛമ്മ അതിനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഉഷേ, ഇവള് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഇത് അച്ഛൻ പറഞ്ഞ് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് അമ്മയ്ക്ക്. അങ്ങോട്ട് പോവാൻ മാത്രമല്ല തിരിച്ചും വരുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയും കുട്ടിയും കൂടെയുള്ള ഓടിക്കളിയാണിത്. അങ്ങനെ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. നമ്മുടെ 3 ജിങ്കിടമണികളെയും കൊണ്ട് യാത്ര ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടുത്തമില്ല മല്ലേ. എന്താവും എന്തോ എന്തോ എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. അമ്മയും അച്ഛനും എന്താ വരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കല്ലോ, അപ്പോൾ ഞാൻ ആദ്യം റിപ്ലൈ തരുന്നല്ലേ നല്ലത്. ഒന്നാമത്തെ കാര്യം പശുവുണ്ട്. പശു ഉള്ളതുകൊണ്ട് പശുവിനെ കറക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാളെ എവിടെയാണെങ്കിലും യാത്രയ്ക്ക് ഉണ്ടാവും. രണ്ടുപേരും ഒരുമിച്ച് കിട്ടാൻ വലിയൊരു ടാസ്ക്കാണ്. പിന്നെ അത് മാത്രമല്ല അച്ഛനെ കൈക്ക് വയ്യാത്തതുകൊണ്ട് അച്ഛൻ അങ്ങനെ എവിടേക്കും ദൂരേക്കൊന്നും അച്ഛൻ യാത്ര ചെയ്യാറില്ല. അതുകൊണ്ടാണ് രണ്ടുപേരും വരാത്തത്. ഞങ്ങളെ വണ്ടി ഇനി കുറച്ചുകൂടെ സീറ്റുള്ള വണ്ടിയാക്കി മാറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ഞങ്ങളെല്ലാവരും പാടെ യാത്ര ചെയ്യണമെങ്കിൽ ഈ വണ്ടി മതിയാവില്ല ഗൈസ്. ഹേസു കാര്യമായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ, ചിരിച്ച് മറിഞ്ഞാണ് കുട്ടി പോരുന്നത്. ഹേസുവിന് ഈ കാഴ്ച കണ്ട് നടക്കുക, അതുപോലെ ട്രാവൽ ചെയ്യുക, അതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അതൊരു ലിമിറ്റ് വെച്ചിട്ടാണ് കേട്ടോ. കുറേ നേരമൊന്നും ഞങ്ങളെ ക്ഷമ അങ്ങനെ നിൽക്കില്ല. അത് ഞങ്ങൾക്ക് ഇന്നത്തെ യാത്ര കൊണ്ട് തന്നെ മനസ്സിലായിട്ടോ. ഹേസു കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല അലമ്പായിരുന്നു. വൈശാഖേട്ടനും കട്ടയും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ മാറി മാറി ഓടിക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ വലിയ സീനൊന്നുമില്ല. അവർ ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ പിന്നെ ഭാര്യമാരൊക്കെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയുന്നവരായിരിക്കണം. എന്നെപ്പോലെ എന്താ പറയുക, ലൈസൻസ് കയ്യിലുണ്ട്, ലൈസൻസ് കാണിച്ചാൽ വണ്ടി ഓടുമ്പോൾ ഈസി ആയിരുന്നു. പക്ഷേ അതല്ലല്ലോ മല്ലയ്യ, 2 പ്രാവശ്യം നൈസായിട്ട് പണി കിട്ടിയോണ്ടാണ് ഞാൻ ഈ ഡ്രൈവിംഗ് എന്നുള്ള പരിപാടി സൈഡിലേക്ക് മാറ്റി വെച്ചത്. പക്ഷേ എനിക്ക് ഇപ്പം ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ, 2 വീലറെങ്കിലും ഒന്ന് സെറ്റാക്കണം, അല്ലെങ്കിൽ എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരില്ലേ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് റോട്ടിലേക്ക് ഇറക്കാൻ. വീട്ടിൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് കാര്യമില്ലല്ലോ, ബാത്റൂം പോകാനല്ലല്ലോ വണ്ടി ഓടിക്കുന്നത്, റോട്ടുമ്മേൽ ഇറക്കണ്ടേ, അത് പേടിയാണ് കേസ്. പക്ഷേ സെറ്റാക്കും ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ധൈര്യം സംഭരിച്ച് വരും കേട്ടോ. ചില സമയം ഇനി എന്തായാലും ഡ്രൈവിംഗ് ക്ലാസ്സിലോ അല്ലെങ്കിൽ വൈശാട്ടിനെ കൊണ്ടോ എങ്ങനെയെങ്കിലും വണ്ടി സെറ്റാക്കി ഇറക്കണം എന്ന് വിചാരിക്കുമ്പം എനിക്കറിയാവുന്ന ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരാൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആക്സിഡൻ്റായിട്ട് സൈഡാവും. ഓരെ കാണാൻ പോയതോടുകൂടി എൻ്റെ പൂതി അങ്ങോട്ട് മാറും. കാരണം അമ്മാതിരി ആയിരിക്കേ ഓരോ കാഴ്ച നമ്മൾ കാണുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടാവില്ലോ, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരിക്കും. അതാണ് സംഭവം. പക്ഷേ ഇല്ല, ഞാൻ പഠിക്കും, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കും ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി നിർത്തിയൊക്കെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമ്മളൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നിർത്തിയാണ്. കണ്ണൂരേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രണ്ട് സൈഡിലും ഒരുപാട് തട്ടുകട പോലത്തെ കടകളുണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പോൾ റോഡ് പണി ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ഏരിയയിലേക്ക് അങ്ങനെ ഇല്ല, എന്നാൽ പോലും ഉണ്ട്. പക്ഷേ ഈ ഇവിടുത്തെ എണ്ണക്കടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും. അതുപോലെ കണ്ണൂരത്തെ ആണെങ്കിലും കണ്ണൂരപ്പൊക്കെ അല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇവർ വാങ്ങിച്ച് കഴിച്ച് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണൂരപ്പം എന്താണെന്ന് അറിയാത്തവരുണ്ടോ? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പൊക്കെ അല്ലേ, അതുപോലെ അതിൻ്റെ വൈറ്റ് കളറിലുള്ള സംഭവം, അതാണ് കണ്ണൂരപ്പം. അങ്ങനെ ഒരു ചായ കുടിക്കൊക്കെ ശേഷം ഞങ്ങളിതാ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ആക്ച്വലി എൻ്റെ കോളേജ് പാസ് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ദുഷ്ടന്മാർ വേറെ ഏതോ വഴി കൂടെ വിട്ടിട്ട് എനിക്ക് കോളേജ് കാണാൻ പറ്റിയില്ല. ഞാൻ പോകുമ്പോൾ ഭയങ്കരമായിട്ട് പറഞ്ഞു എനിക്ക് കോളേജിന് അതിൽ പോകുമ്പോൾ കോളേജ് കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലല്ല പോയത്, വേറെ ഏതോ റൂട്ടിനാണ് പോയത് കേട്ടോ. കാരണം ഷോർട്ട് പിടിക്കാൻ നോക്കുക, ഹേസ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ അലമ്പായപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നുള്ള അവസ്ഥയായി. കല്യാണിയുടെ കസിൻ്റെ വീട്ടിലേക്ക് പോണതിന് തൊട്ട് മുന്നേ നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ട്. കട്ടയുടെയൊക്കെ ഫ്രണ്ട് ഉണ്ട് ആർമിയിലുള്ള, അവരുടെ കുട്ടിയുടെ നെയിമിംഗ് സെറിമണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ എത്തണം അത്രേ. സുന്ദരേ, സുന്ദരേ, ആരാ സുന്ദരി? തുമ്പി മോളെ സുന്ദരീനെ നോക്കട്ടെ. വാവ്, ചിരിക്കുമ്പോ എങ്ങനെയാ? ആ ദേഷ്യം,
ചേട്ടനുണ്ട്.
സങ്കടം, സങ്കടം, കരയി, സങ്കടം, സങ്കടം. ഇങ്ങോട്ട് നോക്കി കരയടി. ആ സുന്ദരൻ, ആ സുന്ദരനും സുന്ദരിയും. നിങ്ങൾ എവിടെ പോവാണ്?
ഞങ്ങള് കട്ടാങ്ങല് പോവാ.
കണ്ണൂർ എത്തിയിട്ടാണോ എൻ്റെ കെട്ടാങ്ങല്? എവിടെ പോവാണ്?
കട്ടാങ്ങല് പോവാ.
അല്ല, പയ്യന്നൂർ.
കണ്ണൂര്.
കണ്ണൂര്, പയ്യന്നൂര്.
ഞാന് കണ്ണൂര് പോവാ.
പയ്യന്നൂർ ആരാ ഉള്ളേ? ആ കണ്ണൂര് ആരാ അവിടെ ഉള്ളേ?
കല്യാണി ചെറിയമ്മ.
കല്യാണി ചെറിയമ്മ നമ്മളെ കൂടെയല്ലേ ഉള്ളത്. ചെറിയമ്മയുടെ ചേച്ചി ഹെൽന ആന്റി.
ചെറിയമ്മ.
ഹെൽന ആന്റി ആരാണ്? ഹെൽന. എന്ത്? ഹെൽന. എന്നെ അല്ല, ഹെൽന. അരണയല്ല, ഹെൽന.
വണ്ടി എടുത്ത് പോട്ടെ.
എന്താ അവിടെ നടക്കുന്നത്? പണ്ട് ചന്ദനമഴയിലെ അമൃത പറഞ്ഞ പോലെ ഇതിലൂടെ റോട്ടിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ടൊന്നും മേക്കപ്പ് ചെയ്യാൻ പറ്റൂലെന്നേ. അതുകൊണ്ട് കല്യാണിയും കട്ടയൊക്കെ നെയിമിംഗ് സെറമണിക്ക് പോയ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പിരികം ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഒരു ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടു, ഒരു ഒന്ന് കണ്ണെഴുതി. ഇത്രയും ഞാൻ ചെയ്തുള്ളൂ ഗൈസ്, വേറെ ഒന്നും ഞാൻ ചെയ്തില്ല.
അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഹെലനേൻ്റെ വീട്ടിലേക്കാണല്ലോ പോകണം. ഇവിടെ നമ്മൾ ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മളവിടെ കുത്തിരിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്ക് ഇവർ വേഗം പോയി വിരൽ കഴിഞ്ഞു. കാരണം ഹേസു നൈസായിട്ടൊന്ന് വോമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അധികം നിന്നില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ വേഗം ഹെലനേൻ്റെ വീട്ടിൽ പോയിട്ട് കല്യാണിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഭാഗ്യത്തിനുള്ള എക്സ്ട്രാ ഡ്രസ്സ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോണത് കല്യാണിയുടെ കസിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ കോളേജ് ഇവിടെ ആയതുകൊണ്ട് തന്നെ എൻ്റെ തള്ളലിന് ഒരു കുറവില്ലായിരുന്നു കേസ്. ഓ പിലാത്തറ, പയ്യന്നൂർ, തളിപ്പറമ്പ് ഇതൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തള്ളലായിരുന്നു കേട്ടോ. സംഭവം അധികമൊന്നും അറിയില്ല, എന്നാലും എനിക്ക് ഏറെക്കുറെ അറിയാം കേട്ടോ. പിന്നെ ഞങ്ങളിതാ ബേക്കറിയിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞാനും കട്ടയും കൂടെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എല്ലാവരും വണ്ടിയിൽ തന്നെ ഉണ്ട്. ഓരോപ്പാടെ പാർക്കിംഗ് ഇല്ലായിരുന്നു, അപ്പുറത്തെവിടെയോ പോയി നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെ വിളിക്കുകയാണ് ചെയ്തത് കേട്ടോ. ശരിക്കും ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. ഞങ്ങൾ ഫ്ലാഷ് മോബൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ പിലാത്തറയും പയ്യന്നൂരും തളിപ്പറമ്പും ഒക്കെ. പിന്നെ നമ്മളെപ്പോഴും വരുന്നതല്ലേ തിയേറ്ററിലേക്കാണെങ്കിലും ഒക്കെ ഇവിടെയൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ആലോചിക്കാണ് കേട്ടോ. ശരിക്കും ഭയങ്കര നൊസ്റ്റു ആയി. നമ്മൾ കോളേജിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ, തിരിച്ചു പോകുമ്പോഴെങ്കിലും കോളേജ് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോഴും പറ്റിയില്ല ഗൈസ്. വീഡിയോയിലൊന്നും കട്ട ചിരിക്കുന്നില്ല എന്നുള്ളൊരു കമൻറ്റ് ഞങ്ങൾ വായിച്ചുകൊണ്ടിരുന്ന കട്ടേൻ്റെ വല്ലാത്ത ഇളിഞ്ഞ ചിരി നിങ്ങൾ കണ്ടോ? അത് അവന് സ്ഥായിഭാവമാണ് ഗൈസ്. നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നാൽ പോലും അവൻ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടായിരുന്നു നിൽക്കുക കേട്ടോ. അത് വീഡിയോ എടുക്കാൻ സമയമാകുമ്പോൾ പിന്നെ കുറച്ച് കോൺഷ്യസ് ആവും, അതാണ്. അങ്ങനെ ഞങ്ങളിതാ ഹെൽനേൻ്റെ വീട്ടിലെത്തി. ഹെൽന, ഹസ്ബൻഡ്, അമ്മ, അച്ഛൻ, സിസ്റ്റർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും സംസാരിച്ചു, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കല്യാണി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ എല്ലാവരും ഒന്ന് ഫ്രഷായി. ഹേസൂനൊന്ന് കിടന്നതിന് ശേഷം സമാധാനമായതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അങ്ങനെ ഭയങ്കര റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോണത്തേക്ക് ഫുള്ളിങ്ങനെ കുണ്ടും കുഴിയായതുകൊണ്ടേ ഭയങ്കര സീനായിരുന്നു. നമ്മളെങ്ങനെയോ ആണ് വന്നത്. കട്ടയൊക്കെ ഏതോ ഹമ്പൊക്കെ കാണാതെ അങ്ങോട്ട് എടുത്ത് ചാടിയപ്പോൾ ഞങ്ങളൊക്കെ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടാ കൂവി വിളിച്ചിട്ട്. കാരണം നല്ല ബാക്ക് പെയിൻ ഉണ്ടല്ലോ രണ്ട് പേർക്കും, ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ബാക്ക് പെയിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. തുമ്പമ്മയ്ക്ക് മൂട്ടിയൊക്കെ കെട്ടിക്കൊടുക്കാം കേട്ടോ. നമുക്ക് തിരിച്ചു പോകാൻ സമയമായി തുടങ്ങി. ഇനിയിപ്പം വേഗം വീട്ടിലെത്തണം, അതാണ് പ്ലാൻ. പോണ വഴിക്ക് ഹെൽനയുടെ വീട്, അത് ഹെൽനയുടെ സ്വന്തം വീട്, കല്യാണിയുടെ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ വീട്, അവിടെയും കൂടെ കയറണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല ഗൈസ്. അങ്ങനെ അപ്പോൾ ഇതാ നമ്മൾ പോവാണ്. വീണ്ടും മഴ തന്നെ കേട്ടോ. നമ്മൾ കണ്ണൂർ കയറിയതിന് ശേഷം നമുക്ക് നന്നായി മഴ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇനി പോവാണ്. ഇനിയിപ്പോൾ എത്ര ദൂരം ഇരിക്കണമല്ലോ ദൈവമേ. ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങാന്നൊക്കെയുള്ള പ്ലാനല്ലേ. ഇപ്പം ഞാൻ വേറൊന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നാലും നമുക്ക് ബാക്കിൽ നിന്ന് തള്ളിങ്ങ് ചെയ്യാനല്ലോ വർത്താനം. പക്ഷേ അതുമില്ല, ഇപ്പം എനിക്ക് ഉറങ്ങാനുള്ള മൂഡാണ് കേസ്. അപ്പം ഞാൻ ഉറങ്ങുകയായിരിക്കും മിക്കവാറും ചെയ്യാം. വണ്ടി ഓടിക്കുന്നവൻ ഉറങ്ങരുത്, അത് മാത്രമേ എനിക്കുള്ളൂ. പണ്ടൊക്കെ ഏടെ പോകുമ്പോൾ ലിപ്സ്റ്റിക്കും എടുത്ത് നടന്ന കുട്ടി അപ്പോൾ ഫീഡിങ് പില്ലോവും കൊണ്ടാണ് നടത്തട്ടെ. എവിടെ പോയാലും ഈ സാധനം ഇല്ലാതെ കുട്ടിക്ക് വരാൻ പറ്റില്ല. എല്ലാവരും അവസ്ഥ തന്നെയല്ലേ. അമ്മമാരായി കഴിഞ്ഞാൽ പണ്ടത്തെ ലൈഫിന് മഷിയിട്ട് നോക്കിയാൽ കിട്ടൂല ഗൈസ്. നമ്മളായിരിക്കും കുട്ടി വലുതായി കഴിഞ്ഞാലെങ്കിലും പണ്ടത്തെ ലൈഫ് കിട്ടുന്നു. എവിടെ ഇനി കഴിഞ്ഞ് ആ പണ്ടത്തെ ലൈഫ് അവിടെ കണ്ട് സ്റ്റോപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് മാടായിപ്പാറ കണ്ടപ്പോൾ അത് വീണ്ടും നൊസ്റ്റു. ഞങ്ങളെ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ട്, അതുപോലെ ഞാൻ കണ്ണൂർ ഹൗസ് ഏജൻസി ചെയ്ത സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. സോ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വികാരമാണ് ഗൈസ്. ആ സമയത്ത് അല്ലൂട്ടൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ മാടായിപ്പാറയിൽ നിർത്ത്. ഞാൻ കിട്ടുകയാണെങ്കിൽ ഇവിടെ വെക്കാം. ഒരുപാട് ഫോട്ടോസ് ഉണ്ട് നമ്മളവിടെ നിന്ന് എടുത്ത്. ഭയങ്കര രസമായിരുന്നു. ഓരോന്നും ഓരോ ഓർമ്മകളാണല്ലേ, ഓരോ സ്ഥലങ്ങളൊക്കെ നമുക്ക് അത്രയും നൊസ്റ്റുമാണ്.
അങ്ങനെ എൻ്റെ കുറച്ച് പിക്സൊക്കെ ഞാൻ ഇവിടുന്ന് എടുത്തതുണ്ടായിരുന്നു. അതൊക്കെ എന്തോ എന്തോ അങ്ങനെ ഇറങ്ങി ഞാൻ അവിടെയൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ഇത്രയും ഫോട്ടോസ് ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ നോക്കിയിട്ട് കാണുള്ളൂ കേട്ടോ. ഇതൊന്നും അല്ല, കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് വെഡിങ്ങിൻ്റെ ഫോട്ടോസൊന്നും ഇപ്പോൾ എൻ്റെ ഫോണിലില്ല, ഫോൺ മാറ്റിക്കൊണ്ട് ഫോണിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു കേസ്. അവിടെ നിന്നുള്ള അടിപൊളി കുറേ പിക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ അതൊക്കെ ഒരു കാലം. എനിക്കത് നല്ല നീളത്തിലുള്ള മുടിയൊക്കെ ആയിരുന്നു അല്ലേ. ഞാനിപ്പോൾ ഫോട്ടോ നോക്കുമ്പോഴാണ് എനിക്കതൊരു ഓർമ്മ. അങ്ങനെ അല്ലൂട്ടനൊക്കെ നല്ല ഉറക്കമായിട്ട് ഇവരാരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഞാൻ അമ്മാതിരി തള്ളി തള്ളി കൊണ്ടുവന്നതെന്നറിയോ, ഇവിടെ അടിപൊളി ഒരു സംഭവമുണ്ട്. വൈലറ്റ് കളറിലൊരു പൂക്കളുണ്ട്, കാക്കപ്പൂ എന്നാണ് അതിന് പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണെന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളി തള്ളി കൊണ്ടുവന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആക്ച്വലി മാടായിപ്പാറ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്ത് എപ്പോഴാണ് ആ പൂക്കൾ ഉണ്ടാവുന്നത്. എൻ്റെ ഓർമ്മയിൽ ഓണത്തിനോട് അടുപ്പിച്ചെന്നുള്ളതായിരുന്നു. ഏട്ടൻ ഇങ്ങനെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ട് സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ആയിരിക്കും ഉണ്ടാവുക എന്നൊക്കെ പറയണേ കേട്ടിരുന്നു. എന്തായാലും പോയി നോക്കുമ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. പോണ വഴിക്ക് ഹേസു നല്ല അലമ്പായിരുന്നു. ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണിപ്പം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണി ഇന്നത്തെ കൊണ്ട് നല്ലോണം സൈഡായിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല, ഹേസു യാത്ര ചെയ്യുമ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ കല്യാണി എന്നെ വേണമെന്നൊരു വാശിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഞങ്ങൾ പാടുപെട്ടിട്ടുണ്ട്. കുറേ ഞാൻ എടുക്കാനൊക്കെ നോക്കി, പക്ഷേ കുറച്ച് നേരമൊക്കെ നമ്മളടുത്ത് ഇരിക്കും. പിന്നെ കരഞ്ഞ അവൾക്ക് ഓൾ അമ്മേൻ്റെ അടുത്ത് തന്നെ എത്തണം, പാല് കുടിക്കണം, ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കല്യാണി നന്നായി സൈഡായിട്ട് ഓൾക്ക് ഇന്നത്തെ കൊണ്ട് യാത്ര ചെയ്യേണ്ട പൂതി മാറിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷേ കല്യാണിക്ക് അതുമില്ല, ഓൾക്ക് എങ്ങനെയും വീട്ടിലെത്തിയാൽ മതിയേ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല മക്കളെ, തുമ്പി സീറ്റിലിരുന്നിട്ട് എൻ്റെ മടിയിൽ കിടക്കുകയായിരുന്നു ചെയ്യുന്നത്. എന്നിട്ടാണെങ്കിൽ കയ്യും കാലൊക്കെ വേദന ഉണ്ടായിരുന്നു ട്രാവൽ ചെയ്തിട്ട്. പക്ഷേ ഇത് ഹേസു ഫുൾ ടൈം ഇവളെ മടിയിൽ കിടക്കില്ല, ഇവളെ കയ്യിൽ കിടക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേദന ഉണ്ടാവും. എന്തായാലും പോയിട്ട് എവിടെയും കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയുണ്ട് എല്ലാവർക്കും. ഏ ഏ ഏട്ടനെ പോടാ വിളിച്ച അടീനെടുക്കട്ടോ കേട്ടോ.
കുട്ടി ഞാൻ പടാച്ചു.
സോറി ഏട്ടാ പറ, പറയൂലേ?
ഇല്ല.
സോറി ഏട്ടാ പറ.
ഇല്ല.
ഉണ്ടോ? എന്താ എന്താ? നമ്മളെ കരച്ചിലോടിക്ക് പിന്നെ ചെറുതെന്തെങ്കിലും കിട്ടിയാൽ മതി കേട്ടോ കരയാൻ വേണ്ടിയിട്ട്. അല്ലൂട്ടൻ എന്തോ ഒരു കുസൃതി അതിൻ്റെ ഇടയിൽ കൂടെ അവൾ ഒപ്പിച്ചിട്ടുണ്ട്. അതിനാണ് കുട്ടി ഇങ്ങനെ കരയണത്. ഇനി അല്ലൂസിനെ നമ്മൾ പിടിച്ച് രണ്ട് അടിയൊക്കെ അടിക്കുന്നത് കാണുമ്പോൾ ഒക്കെ സന്തോഷമാവുള്ളൂ കേട്ടോ. അപ്പം ദാ അച്ഛനോട് പരാതി പറയാണ്, ഏട്ടൻ എന്നെ അടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടന് അടി കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ സന്തോഷമാവും. അതാണ് ഇപ്പോൾ കണ്ടോ, ഇതാ കണ്ടോ, അമ്പ കുനിച്ച് നിർത്തി കൂമ്പിനടിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണിത്. ഓക്കെ, അത് കണ്ടപ്പോൾ ഒക്കെ ഒരു ഇച്ചിരി സമാധാനം. എന്നാലും രണ്ടെണ്ണം കൂടെ കിട്ടിയാലും സന്തോഷം അത്ര തന്നെ കേട്ടോ. വെറും കരച്ചിലാണ്, കരച്ചിൽ കരച്ചിൽ തന്നെയാണ് കേട്ടോ. കരഞ്ഞ് കഴിഞ്ഞിട്ടേ ഞങ്ങൾ കാര്യം ചോദിക്കുള്ളൂ പറഞ്ഞ കാര്യമായിട്ടാണ് കേട്ടോ. അല്ലുട്ടൻ ഇങ്ങനെ കരയാറില്ല കേട്ടോ, അങ്ങനെ ചീഞ്ഞോണ്ടല്ല. പക്ഷേ ഇവൻ ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ബോക്സ് ആണ് ആക്ച്വലി. അതായത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അമ്മേ തുമ്പി അത് ചെയ്യുന്നത്, അമ്മേ തുമ്പി ഇത് ചെയ്യുന്നത് പറഞ്ഞിട്ട് പറഞ്ഞു തരും. അല്ലാണ്ട് ഇവനിങ്ങനെ അയ്യോ അമ്മേന്നാണ് കരഞ്ഞോണ്ടൊക്കെയല്ല. അവളാണ് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഇപ്പം കണ്ടോ, ഓൻ രണ്ട് അടി കൊടുക്കുന്ന പോലെ ആക്ഷൻ കാണിച്ചപ്പോൾ ഒക്കെ സന്തോഷമായി, ഒരു കുഴപ്പമില്ല. ബേക്കിലതാ ന്യൂ ഫാദർ നടന്ന് കുട്ടീനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആക്ച്വലി ഹെയ്സു വേറെ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഓക്കിങ്ങനെ കുറേ സമയം ഒരേപോലെ അതൊന്നും ഓക്ക് അങ്ങനെ പറ്റില്ല. ഓക്കിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അവളിരിക്കണ കിടക്കണ സ്ഥലമാണെങ്കിലൊക്കെ ഇങ്ങനെ മാറി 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 ഒക്കെ ഇങ്ങനെ പുതിയ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നോളും. പക്ഷേ യാത്ര ചെയ്ത സമയത്ത് അത്യാവശ്യം കുറച്ച് അലമ്പായിരുന്നു എന്ന് മാത്രം. ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓർഡർ ചെയ്തിട്ടിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിരുന്നു ഫുള്ള്. അങ്ങനെ ഇതാ ഫുഡ് വന്നപ്പം വൈശാട്ടിൻ്റെ കയ്യിൽ വാവേനെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ വൈശാട്ടൻ അതിൻ്റെ എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കണം അത്രേ. ഇനി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് ബാക്ക് പെയിനാണ് കേട്ടോ. കാരണം തുമ്പീൻ്റെ ഡെലിവറി, അതായത് സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഹെവി ബാക്ക് പെയിനാണ്. അല്ലുട്ടൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ ഉണ്ടായില്ല. കാരണം അല്ലുട്ടൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നല്ലോ. അത് അപ്പത്തെ ആ ഒരു വേദനയും കാര്യങ്ങളും നമുക്ക് ശരിക്കും ബോഡി കുറച്ച് വീക്കാവും, അതുണ്ട്. പക്ഷെ എന്നാലും സിസേറിയൻ പോലെ ഭയങ്കരമായ വീക്കാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ നല്ല ബാക്ക് പെയിനാണ് കേട്ടോ. കാരണം ഒന്നാമത് ആ കട്ടറും കാര്യങ്ങളൊക്കെ അങ്ങനെ ചാടി ചാടി വണ്ടി ഇപ്പുറത്തെത്തുമ്പോഴത്തേക്കുമ്പോൾ സൈഡാവുന്നറിയില്ലേ, ആ അവസ്ഥയായിരുന്നു. തുമ്പമ്മയുടെ ഈ ഉടുപ്പില്ലേ, ആമീസ് ഡെ ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നായിരുന്നു. ഒരു മം ഡോട്ടർ കോംബോ ക്രിസ്മസിൻ്റെ ഷൂട്ടായിരുന്നു നമ്മുടെ. ഞാൻ ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത് കേട്ടോ. ഇവരൊക്കെ നൂഡിൽസാണ് വാങ്ങിച്ചത്. പക്ഷേ നൂഡിൽസ് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രൈഡ് റൈസും കുഴപ്പമില്ല എന്നായിരുന്നു ഉണ്ടായിരുന്നത്. വൈശേട്ടൻ പൊറോട്ട ബട്ടർ ചിക്കൻ ആയിരുന്നു വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് അടിച്ച് കയറ്റി മക്കളെ എന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നടന്നില്ല ഗൈസ്. പകുതി ആയപ്പോഴത്തേക്ക് എല്ലാവരും ആംബിയറും പോയി. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ്, വാങ്ങിക്കാൻ ഭയങ്കര ആക്രാന്തമായിരിക്കും. പക്ഷെ കഴിക്കാൻ ആക്രാന്തം ഞാൻ കാണിക്കാറില്ല. ഞാൻ എന്ത് വാങ്ങിച്ചാലും പകുതി ആർക്കെങ്കിലും തിന്നാൻ ബാക്കിയുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ ഒരു വിധത്തിൽ ഫുഡ് കഴിച്ച് തീർത്തു പറയില്ലേ, ആ അവസ്ഥയാണ്. കട്ടയ്ക്ക് പിന്നെ കുട്ടീനെ കൊടുത്തിട്ട് വൈശാട്ടായിരുന്നു കഴിച്ചു. അങ്ങനെയൊക്കെ ഹെയ്സു ആണെങ്കിൽ പിന്നെ കണ്ടോ ഇങ്ങനെ അലമ്പായിരുന്നേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ വല്യമ്മയുടെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ കുട്ടീനെ കൊണ്ടെടുക്കുക എന്നുള്ളത്. ആക്ച്വലി അവിടുത്തെ ഫുഡ് എനിക്ക് അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല കേട്ടോ. ഞങ്ങൾ കയറി കഴിച്ചു, പക്ഷേ ഓക്കെ ഓക്കെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അധികം കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഹേസു കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ കറങ്ങാണ് കേട്ടോ. ഫോണ് കണ്ടാൽ പിന്നെ വല്ലാത്തൊരു ത്വരയാണ് കുട്ടിക്ക് അങ്ങോട്ടേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മളെ തുമ്പം മാറുന്ന കഴിപ്പ് നിർത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ തുമ്പിക്ക് കഴിക്കാൻ വല്ലാത്തൊരു ഇൻട്രസ്റ്റാണ്. അതായത് എല്ലാവരും ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതെപ്പോഴുള്ള പരിപാടി. എവിടെ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞവരെ ഓളൊന്നും കഴിക്കില്ല. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് പറയുമ്പോൾ ഒക്കെ ഉണ്ടാവും, ഞാൻ ഇച്ചിരി നേരം കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അല്ലാതെ ഇപ്പം എന്താ പരിപാടിയില്ലേ. ഇതൊക്കെയാണ് തുമ്പിമോളുടെ മെയിൻ പരിപാടികൾ. വീണ്ടും അടുത്ത ഡ്യൂട്ടി ചെറിയച്ഛൻ തന്നെ കിട്ടി. ചെറിയച്ഛനല്ലോ, കുട്ടീനച്ഛനല്ലേ, ആ അച്ഛന് കിട്ടി. ഇവിടെ ഏട്ടൻ അനിയത്തീനെ വെറുതെ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞു കൊടുക്കും. ഇവനിങ്ങനെ ഓരോ കാര്യം പറഞ്ഞു കൊടുക്കും കേട്ടോ. അത് ചെയ്യ്, ഇത് ചെയ്യ്, അത് പറയ്, ഇത് പറയുന്നൊക്കെ കാര്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക ചേട്ടനാണ്. ഇനി കണ്ടോ, ഇത് എപ്പോഴും മുടി എത്ര ഞാൻ ഒതുക്കി വെച്ചാൽ അല്ലൂസിൻ്റെ ഒരു പുതിയ മറ്റേ പണ്ടത്തെ അമരം സിനിമയിൽ അശോകൻ നിൽക്കില്ലേ, അതുപോലത്തെ ഒരു മുടി ഉണ്ടാവും കേട്ടോ മുന്നോട്ട് വരെ. എനിക്ക് ദേഷ്യം പിടിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശരിയാക്കി കൊടുത്താലും പിന്നെയും ഉണ്ടാവും. അപ്പം ഞങ്ങളതിന് പറയുന്നത് പാർത്ഥസാരഥി മാർക്കുന്ന അവൻ്റെ അച്ഛനും ഉണ്ട് എപ്പോഴും ഇങ്ങനെ മുന്നോട്ടൊരു മുടി ഇങ്ങനെ മുന്നോട്ട് സ്റ്റൈലിഷായിട്ട് ഇങ്ങനെ വീണ് കിടക്കും. അതുപോലെ തന്നെയാണ് ഇവരെയും കഥ. അതിൻ്റെ ഇടയിൽ പഞ്ച പിടിക്കുകയാണ് ഇവർ കേട്ടോ. ഇതൊക്കെ സേട്ടന് സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് മക്കളെ. എന്തൊക്കെയാ പെങ്ങൾക്ക് പഠിപ്പിച്ചെടുക്കുക, പഞ്ച പിടിക്കുക, പിന്നെ ഇതാണ് ലവ്. ഇതൊക്കെ പഠിപ്പിച്ചെടുക്കുന്ന ആരാ? സേട്ടൻ. സേട്ടൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, അനിയത്തി പഠിക്കുന്നു, ഇനി ഇവർ രണ്ടുപേരും കൂടെ യേസുവിനെ പഠിപ്പിക്കുന്നു. ഇതൊക്കെ ആയിരിക്കും ഇനി പരിപാടികൾ. ഇത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നിമിഷത്തിലുള്ള തുമ്പിയുടെ തീറ്റയാണത് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്താണ് കുട്ടിക്ക് കഴിക്കേണ്ടത്. അവസാനം വൈശാട്ടെ ഇതൊക്കെ ഒന്ന് അച്ഛൻ പെറുക്കി കൈ പിടിക്കുക, വാമ്പ് പോണ വഴിക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞ് കൂട്ടി പോകാൻ, കാരണം എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമല്ലോ, അതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഗൈസ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആസ് യൂഷ്വൽ ഇപ്രാവശ്യം ബില്ല് കൊടുത്തത് വല്ലാത്തൊരു നഷ്ടത്തിലായിപ്പോയി. കാരണം ഞങ്ങൾ മര്യാദയ്ക്ക് കഴിച്ചില്ലല്ലോ ഇതുകൊണ്ട്. അങ്ങനെ അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിക്കൊണ്ടിരിക്കട്ടോ. അയ്യോ നമ്മളെ നടത്തൊക്കെ എന്താ എങ്ങനെയാണ്, എവിടേക്കോ വേദനയും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലെത്തിയതാ ഇങ്ങനെ അങ്ങോട്ട് ഹേസൂനെ കിടത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് പിന്നെ സമാധാനമായത്, ഹേസൂനും കേട്ടോ. അങ്ങനെ അപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട് ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ. എല്ലാവരും സൈഡാണ്, പാവൻ്റെ അല്ലുട്ടെ. പിറ്റേന്ന് ക്ലാസ് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നിന്നതെങ്കിലും പിറ്റേന്ന് ഞങ്ങൾ ക്ലാസ് പോയില്ല. ഇപ്പം ആ വൈശാട്ടം വന്നതിന് ശേഷം രണ്ടാമത്തെ ലീവാണ് അല്ലൂസിൻ്റെ കേട്ടോ. ഞങ്ങൾ ഇതിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്തായാലും ഇനിയും ലീവുകൾ വരാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. അങ്ങനെ ഇനിയിപ്പം ഒന്ന് പോയി ഒന്ന് ഫ്രഷായിട്ട് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയുണ്ട്. എൻ്റെ മക്കളെ കണ്ണൂരേക്ക് പോയത് ഈ അവസ്ഥയാണ്. ദൂരം വഴിക്കുള്ള യാത്രകൾ ഇനി എന്താകും എന്തോ എങ്ങനെയോ നിങ്ങളും അറിയല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളിനി പോയി കിടന്ന് ഉറങ്ങട്ടെ. നന്നായി സൈഡായിട്ടുണ്ട്. അടുത്ത വ്ളോഗ് നമുക്ക് കാണാം. അല്ലോട്ടം ദാ പെട്ടെന്ന് തന്നെ കയറി കിടന്ന് ഉറക്കം കഴിഞ്ഞിട്ടുണ്ട് അവൻ്റെ. ഇനി ഞങ്ങൾ പോയിട്ട് ഒന്ന് സെറ്റാവട്ടെ. ഓക്കെ, സോ ഗൈസ്, ഇനി നമുക്ക് കട്ട 26-ാം തീയതി പോവും. അതിൻ്റെ മുമ്പേ നമുക്ക് ഏതെങ്കിലുമൊക്കെ വീഡിയോസ് നമ്മളെല്ലാവരും കൂടെ വേണം എന്നുള്ള വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്ക് ആ വീഡിയോ ഒക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.